Crash ക്രിയേറ്റീവിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. TITANIC സ്കാനിൽ കപ്പലിന്റെ അവസാന മണിക്കൂറുകളുടെ വിവരങ്ങൾ വെളിപ്പെടുത്തുന്നു. ടൈറ്റാനിക്കിന്റെ പൂർണ്ണ വലിപ്പത്തിലുള്ള ഡിജിറ്റൽ സ്കാനിന്റെ വിശദമായ വിശകലനം. നിങ്ങൾക്കറിയാമോ, 1912-ൽ ഒരു മഞ്ഞുമലയിൽ ഇടിച്ച് കപ്പൽ രണ്ടായി പിളർന്നതിന്റെയും ദുരന്തത്തിൽ 1500 പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടതിന്റെയും ആ ക്രമം കൃത്യമായി 3D പകർപ്പിൽ കാണിച്ചിരിക്കുന്നു. കപ്പലിന്റെ ലൈറ്റുകൾ കത്തിച്ചു നിർത്താൻ എഞ്ചിനീയർമാർ അവസാനം വരെ പ്രവർത്തിച്ചിരുന്നു എന്ന് ദൃക്സാക്ഷികളുടെ വാക്കുകൾ സ്ഥിരീകരിക്കുന്ന തരത്തിൽ സ്കാൻ ഒരു ബോയിലർ മുറിയുടെ പുതിയൊരു കാഴ്ച നൽകുന്നു. നിങ്ങൾക്കറിയാമോ, A4 കടലാസ് കഷ്ണങ്ങളുടെ വലിപ്പമുള്ള ഹല്ലിൽ ഉണ്ടായ പഞ്ചറുകളാണ് കപ്പലിന്റെ തകർച്ചയിലേക്ക് നയിച്ചതെന്ന് ഒരു കമ്പ്യൂട്ടർ സിമുലേഷൻ സൂചിപ്പിക്കുന്നു. നിങ്ങൾക്കറിയാമോ, ടൈറ്റാനിക് ദുരന്തത്തിന് ജീവിച്ചിരിക്കുന്ന അവസാനത്തെ ദൃക്സാക്ഷിയാണ്. അവർക്ക് ഇനിയും കഥകൾ പറയാനുണ്ട്. ടൈറ്റാനിക് വിശകലന വിദഗ്ധനായ പാർക്ക് സ്റ്റീഫൻസൺ പറയുന്നത്, National Geographic and Atlantic Productions സംയുക്തമായി പുറത്തിറക്കുന്ന ടൈറ്റാനിക് the digital resurrection എന്ന പുതിയ ഡോക്യുമെന്ററിക്കായി സ്കാൻ പഠിച്ചു. അറ്റ്ലാന്റിക് സമുദ്രത്തിലെ മഞ്ഞുമൂടിയ വെള്ളത്തിൽ 3800 മീറ്റർ താഴ്ചയിൽ കിടക്കുന്ന കപ്പലിന്റെ അവശിഷ്ടം വെള്ളത്തിനടിയിലുള്ള റോബോട്ടുകൾ ഉപയോഗിച്ചാണ് മാപ്പ് ചെയ്തത്. എല്ലാ കോണുകളിൽ നിന്നുമുള്ള 7 ലക്ഷത്തിലധികം ചിത്രങ്ങൾ ഉപയോഗിച്ചാണ് ഡിജിറ്റൽ ഇരട്ട സൃഷ്ടിച്ചത്. 2023-ൽ BBC news ഇത് ലോകത്തിന് മാത്രമായി വെളിപ്പെടുത്തി. കപ്പലിന്റെ അവശിഷ്ടം വളരെ വലുതും ആഴക്കടലിന്റെ ഇരുട്ടിൽ കിടക്കുന്നതുമായതിനാൽ മുങ്ങിക്കപ്പലുകൾ ഉപയോഗിച്ച് അത് പര്യവേഷണം ചെയ്യുന്നത് അതിശയിപ്പിക്കുന്ന സ്നാപ്ഷോട്ടുകൾ മാത്രമേ കാണിക്കൂ. എന്നിരുന്നാലും സ്കാൻ ടൈറ്റാനിക്കിന്റെ ആദ്യത്തെ പൂർണ്ണ കാഴ്ച നൽകുന്നു. ആ കൂറ്റൻ വില്ല് കടൽ തീരത്ത് നിവർന്നു കിടക്കുന്നു, കപ്പൽ അതിന്റെ യാത്ര തുടരുന്നതുപോലെ. എന്നാൽ 600 മീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന അമരം തകർന്ന ലോഹത്തിന്റെ ഒരു കൂമ്പാരമാണ്. നിങ്ങൾക്കറിയാമോ, കപ്പൽ പകുതിയായി തകർന്നതിനെ തുടർന്ന് അത് കപ്പലിന്റെ അടിത്തട്ടിൽ ഇടിച്ചതാണ് കേടുപാടുകൾക്ക് കാരണമായത്. പുതിയ മാപ്പിംഗ് സാങ്കേതിക വിദ്യ കപ്പലിനെക്കുറിച്ച് പഠിക്കുന്നതിന് വ്യത്യസ്തമായ ഒരു മാർഗം നൽകുന്നു. ഇതൊരു കുറ്റകൃത്യം നടന്ന സ്ഥലം പോലെയാണ്. തെളിവുകൾ എന്താണെന്ന്, അത് എവിടെയാണെന്നതിന്റെ പശ്ചാത്തലത്തിൽ നിങ്ങൾ കാണേണ്ടതുണ്ട്, പാർക്ക് സ്റ്റീഫൻസൺ പറയുന്നത്.
മഞ്ഞുമല ഇടിച്ചു തകർന്ന ഒരു ദ്വാരം ഉൾപ്പെടെയുള്ള പുതിയ ക്ലോസപ്പ് വിശദാംശങ്ങൾ സ്കാൻ കാണിക്കുന്നു. കൂട്ടിയിടിയുടെ സമയത്ത് ചില ആളുകളുടെ ക്യാമ്പയിനുകളിൽ ഐസ് വന്നതായി അതിജീവിച്ചവരുടെ ദൃക്സാക്ഷികളുടെ റിപ്പോർട്ടുകളുമായി ഇത് പൊരുത്തപ്പെടുന്നു. ടൈറ്റാനിക്കിന്റെ കൂറ്റൻ ബോയിലർ റൂമുകളിൽ ഒന്നിനെക്കുറിച്ച് വിദഗ്ധർ പഠനം നടത്തി വരികയാണ്. കപ്പൽ രണ്ടായി തകർന്ന സ്ഥലത്ത് വില്ലുഭാഗത്തിന്റെ പിൻഭാഗത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത് എന്നതിനാൽ സ്കാനിൽ ഇത് കാണാൻ എളുപ്പമാണ്. കപ്പൽ തിരമാലകൾക്കടിയിൽ മുങ്ങിത്താഴുമ്പോൾ ലൈറ്റുകൾ അപ്പോഴും കത്തിക്കൊണ്ടിരിക്കുകയായിരുന്നുവെന്നാണ് യാത്രക്കാർ പറയുന്നത്. ചില ബോയിലറുകൾ കോൺകേവ് ആകൃതിയിലാണെന്ന് ഡിജിറ്റൽ പകർപ്പ് കാണിക്കുന്നു. ഇത് വെള്ളത്തിലേക്ക് മുങ്ങുമ്പോഴും അവ പ്രവർത്തിക്കുന്നുണ്ടായിരുന്നുവെന്നാണ് സൂചിപ്പിക്കുന്നത്. കപ്പലിന്റെ ഡെക്കിൽ തുറന്ന സ്ഥാനത്ത് ഒരു വാൽവ് കണ്ടെത്തിയിട്ടുണ്ട്. ഇത് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന സംവിധാനത്തിലേക്ക് ഇപ്പോഴും നീരാവി ഒഴുകിക്കൊണ്ടിരിക്കുന്നു എന്ന് സൂചിപ്പിക്കുന്നു. ജോസഫ് ബെല്ലിന്റെ നേതൃത്വത്തിലുള്ള ഒരു കൂട്ടം എഞ്ചിനീയർമാർ പിന്നിൽ തങ്ങി. വിളക്കുകൾ കത്തിച്ചു നിർത്താൻ കൽക്കരിച്ചൂളകളിലേക്ക് കോരിയിടാൻ ശ്രമിച്ചത് കൊണ്ടായിരിക്കണം ഇത് സംഭവിച്ചത്. ദുരന്തത്തിൽ എല്ലാവരും മരിച്ചു. പക്ഷേ അവരുടെ വീരോചിതമായ പ്രവർത്തനങ്ങൾ നിരവധി ജീവൻ രക്ഷിച്ചു എന്നാണ് പാർക്ക് സ്റ്റീഫൻസൺ പറയുന്നത്. അവർ ലൈറ്റുകളും വൈദ്യുതിയും അവസാനം വരെ പ്രവർത്തിച്ചു. ലൈഫ് ബോട്ടുകൾ പൂർണ്ണമായി ഇരുട്ടിൽ മുങ്ങുന്നതിനു പകരം കുറച്ചു വെളിച്ചത്തിൽ സുരക്ഷിതമായി മുങ്ങാൻ ജീവനക്കാർക്ക് സമയം നൽകുന്നതിന് അദ്ദേഹം BBCയോട് പറഞ്ഞു. അവർ ആ കുഴപ്പങ്ങൾ കഴിയുന്നിടത്തോളം തടഞ്ഞു നിർത്തി. അവയെല്ലാം കപ്പലിന്റെ അമരത്ത് തുറന്നിരിക്കുന്ന ഈ നീരാവി വാൽവ് പ്രതീകപ്പെടുത്തി. ഒരു പുതിയ സിമുലേഷൻ മുങ്ങിയതിനെക്കുറിച്ച് കൂടുതൽ ഉൾക്കാഴ്ചകൾ നൽകിയിട്ടുണ്ട്. ടൈറ്റാനിക്കിന്റെ ബ്ലൂ പ്രിന്റുകളിൽ നിന്നും സൃഷ്ടിച്ച കപ്പലിന്റെ വിശദമായ ഘടനാ മാതൃകയും അതിന്റെ വേഗത, ദിശ, സ്ഥാനം എന്നിവയെക്കുറിച്ചുള്ള വിവരങ്ങളും കൂടി കണക്കിലെടുത്താൽ മഞ്ഞുമലയിൽ ഇടിച്ചപ്പോഴുണ്ടായ നാശനഷ്ടങ്ങൾ പ്രവചിക്കാൻ കഴിയും. ടൈറ്റാനിക് മുങ്ങിയതിന്റെ പുനർനിർമ്മാണത്തിനായി നൂതന സംഖ്യാ അൽഗോരിതങ്ങൾ, കമ്പ്യൂട്ടേഷണൽ മോഡലിംഗ്, സൂപ്പർ കമ്പ്യൂട്ടറിംഗ് കഴിവുകൾ എന്നിവ ഉപയോഗിച്ച് ഗവേഷണത്തിന് നേതൃത്വം നൽകിയ ലണ്ടൻ യൂണിവേഴ്സിറ്റി കോളേജിലെ പ്രൊഫസർ ജിയോംകി പൈക്ക് പറയുന്നത്. സിമുലേഷൻ കാണിക്കുന്നത് കപ്പൽ മഞ്ഞുമലയിൽ ഒരു നോട്ടം മാത്രം ചെലുത്തിയതിനാൽ ഹല്ലിന്റെ ഇടുങ്ങിയ ഭാഗത്ത് ഒരു വരിയിൽ തുടർച്ചയായി പഞ്ചറുകൾ അവശേഷിച്ചു എന്നാണ്. ടൈറ്റാനിക് ഒരിക്കലും മുങ്ങാൻ പാടില്ലാത്തതായിരിക്കേണ്ടതായിരുന്നു. അതിന്റെ 4 കമ്പാർട്ട്മെന്റുകൾ വെള്ളം കയറിയാലും പൊങ്ങിക്കിടക്കുന്ന തരത്തിലാണ് അത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. എന്നാൽ സിമുലേഷൻ കണക്കാക്കുന്നത് മഞ്ഞുമലയുടെ കേടുപാടുകൾ 6 കമ്പാർട്ട്മെന്റുകളിലായി വ്യാപിച്ചിട്ടുണ്ടെന്നാണ്. ടൈറ്റാനിക് മുങ്ങിയതും മുങ്ങാതിരിക്കുന്നതും തമ്മിലുള്ള വ്യത്യാസം ഒരു കടലാസ് കഷ്ണത്തിന്റെ വലിപ്പമുള്ള ചെറിയ ദ്വാരങ്ങളാണ്. ന്യൂ കാസിൽ സർവകലാശാലയിലെ നാവിക വാസ്തുവിദ്യയിലെ അസോസിയേറ്റ് ചെയർമാൻ സൈമൺ ബെൻസൺ പറയുന്നു. പക്ഷേ പ്രശ്നം എന്തെന്നാൽ ആ ചെറിയ ദ്വാരങ്ങൾ കപ്പലിന്റെ ഒരു നീണ്ട ഭാഗത്താണ്. അതിനാൽ വെള്ളപ്പൊക്ക വെള്ളം സാവധാനം എന്നാൽ തീർച്ചയായും എല്ലാ ദ്വാരങ്ങളിലേക്കും ഒഴുകിയെത്തുന്നു. ഒടുവിൽ കമ്പാർട്ട്മെന്റുകൾ മുകളിലേക്ക് ഒഴുകി ടൈറ്റാനിക് മുങ്ങിപ്പോകുന്നു. നിർഭാഗ്യവശാൽ വില്ലിന്റെ അടിഭാഗം അവശിഷ്ടത്തിനടിയിൽ മറഞ്ഞിരിക്കുന്നതിനാൽ സ്കാനിങ്ങിൽ കേടുപാടുകൾ കാണാൻ കഴിയില്ല. നിങ്ങൾക്കറിയാമോ, ടൈറ്റാനിക്കിന്റെ മനുഷ്യ ദുരന്തം ഇപ്പോഴും വളരെ വ്യക്തമായി കാണാൻ കഴിയുന്നു. കപ്പലിലെ യാത്രക്കാരുടെ സ്വകാര്യ വസ്തുക്കൾ കടലിന്റെ അടിത്തട്ടിൽ ചിതറിക്കിടക്കുന്നു. 1912-ലെ ആ തണുത്ത രാത്രിയെക്കുറിച്ച് സ്കാൻ പുതിയ സൂചനകൾ നൽകുന്നുണ്ടെങ്കിലും 3D പകർപ്പിന്റെ ഓരോ വിശദാംശങ്ങളും പൂർണ്ണമായി പരിശോധിക്കാൻ വിദഗ്ധർക്ക് വർഷങ്ങളെടുത്തേക്കാം. മറ്റൊരു വീഡിയോയിൽ കാണും വരേക്കും ഗുഡ് ബൈ.